ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും babluzz world സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രാത്രിക്ക് ചിക്കൻ കറി വെക്കാൻ കേട്ടോ. ചിക്കൻ കറി വെക്കാൻ നമ്മൾ എല്ലാ സാധനവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഉണ്ടാക്കുന്ന തോന്നുന്നു. ഇന്ന് ചിക്കൻ കറിയും നാളെ ചിക്കൻ പൊരിക്കൊന്നും പൊരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ അച്ഛനും കാണിച്ചു തരട്ടെ കാണിച്ചു തരട്ടെ. എൻ്റെ അമ്മേനെയും അച്ഛനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മയും അച്ഛനും ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അച്ഛനും കാക്കുന്നു സുഖമില്ലാത്തത് കൊണ്ട് അച്ഛൻ പെട്ടെന്ന് കിടന്നു. എൻ്റെ ആദ്യം എൻ്റെ പൂച്ചകളെ കാണിച്ചു. ഇതെൻ്റെ പൂച്ചയാണേ. അവളുടെ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. നീരുള്ളി വഴറ്റുന്നുണ്ട് കേട്ടോ. വഴറ്റുന്നു വഴറ്റിയിട്ട് പകുതി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കാണിച്ചു തരാം. ചിക്കൻ ഇതാണ്. പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കരിവേപ്പില അമ്മ പറിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അപ്പോൾ അമ്മ കരിവേപ്പില പൊരിക്കാൻ പോകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ ഗൈസ്, അപ്പം അച്ഛൻ നീരുള്ളി വഴറ്റു വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പൂരി ഉണ്ട് കേട്ടോ. പൂരി വാങ്ങാം, പൂരി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛമ്മ. അച്ഛമ്മ അപ്പോൾ പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. പച്ചമാങ്ങ ഇത് പഴു പഴുത്തതാണ് കേട്ടോ. കുറച്ച് പഴുത്ത പഴുത്തിന് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. നന്നായിട്ട് ഫ്രിഡ്ജിൽ പച്ച. അപ്പോൾ അമ്മ ഹായ പറയണം. കൈ കൊണ്ട് ഹായാക്ക് ഹായ് ഹായ്. കൈ കൊണ്ട് ഇങ്ങനെ ആക്കിട്ടോ. കുഞ്ഞി ചേച്ചി കുളിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട്. ഉറങ്ങിയാ ഉറങ്ങിയാ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ ഗായ്സ്, നമ്മൾ പത്തേ മറ്റേ സീരിയലില്ലേ, അത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കുന്നത്
അതാ ഓരോ ദിവസവും.
ആര്യ, വരൂ, വേഗം റെഡിയാകൂ.
സത്തമേള മൊത്തത്തെ സഹിച്ചിട്ടാ സപ്പന പവത്തത്തിന്റെ സാക്ഷി
This one only.
തെറ്റില്ല.
ആറാ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. ആ, അതെ, ഇതേ സീരിയല്
തൊഴിൽ പ്രാർത്ഥിക്കും.
അച്ഛനെ ചേച്ചിയല്ലേ? അമ്മ, എനിക്ക് വെള്ളം. സമയത്ത് എങ്ങനെ വെള്ളം എനിക്ക് അവിടെ വെച്ച് കുടിക്കാൻ പോവാം. മധുരം ഉണ്ടോ ഇല്ലയോ? വെയിറ്റ് വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. അമ്മ, ആ സാധനം
സാധനം.
ഞാൻ തേങ്ങയിലിട്ടിട്ടാണ് കേട്ടോ ചാ-
ഇങ്ങനെ പഠിക്കുന്നത്.
നല്ല മധുരം ഉണ്ട് കേട്ടോ ഇതിൽ. അതിന് എനിക്കിഷ്ടായിട്ടോ.
അതെ, അപ്പുറത്തേക്ക് ചെന്നാലേ
തുടങ്ങിയിട്ടാ സത്തമേലാമായ മൊത്തത്തെ സഹിച്ചിട്ടാ സാറ്റ് പോട്ടുണ്ട ഇത് என்னம்போது வச்சு கொஞ்சம் കാത്തറായില്ലേ. പാട്ടൊക്കെ പാടാനൊന്നും അറിയില്ല കേട്ടോ. ഞാനും അങ്ങോട്ട് പോയിട്ടോ. ഞാനിന്ന് സത്തമേ സത്തമേലാമായ മൊത്തത്തെ സഹിച്ചിട്ടാ സപ്പന മൊത്തത്തെ സാറ്റ് പോട്ട് ആറാസ അത് ദിവസ. അപ്പൊ നമ്മള് അത് ഹാക്ക് ചെയ്യണേ. ഗൈസ്, ഇങ്ങനെ ആയിരിക്കും.
ഞാൻ ചന്ദ്രലേഖയാ, അഡ്വക്കേറ്റ് വിജയശങ്കറിന്റെ വൈഫ്.
അയ്യോ, ഫോൺ സാറിന്റെ കയ്യിൽ കൊടുക്കണോ മാഡം?
ഏയ് വേണ്ട വേണ്ട, ഞാൻ തന്നോട് സംസാരിക്കാൻ വേണ്ടിയാ വിളിച്ചത്.
ആ, ആ, പറഞ്ഞോട്ടെ മാഡം.
സീരിയൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, സോറി.
അർച്ചന അവിടെ ഉണ്ടോ?
അങ്ങനെ പറഞ്ഞ മാഡം, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോ
കഥയൊക്കെ പിന്നെ പറയാം. അർച്ചന അവിടെ ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
കോടതിയിൽ ഇന്ന് നടക്കാനിരിക്കുന്ന നടപടികൾ എന്തൊക്കെയാ?
ഇതൊരു സ്പെഷ്യൽ കേസായതുകൊണ്ട് തുടർന്നുള്ള വാദങ്ങൾ സ്പെഷ്യൽ കോടതിയിലാണ് നടക്കുക. കോടതി ഏതായാലും പ്രതിഭാഗം നമ്മുടെ വിജയൻ സാറല്ലേ മാഡം? അർച്ചന വക്കീലിനെ സാറ് വാരിയെടുത്ത് നിലത്തടിച്ചു വന്നേ.
ആര് വന്നിട്ടുണ്ട്? ആര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. ഇനി പിന്നെ കാണാം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും എന്നെ കാണാൻ പറ്റും കേട്ടോ. നാളെ എനിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് വയ്യ കേട്ടോ. വീടൊക്കെ ചിലപ്പോൾ എടുക്കും കേട്ടോ. നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന, നാളെ കഴിയാട്ടോ, കഴിയില്ല. നാളെ അച്ഛനെ കൊണ്ട് ആശുപത്രിയിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. അച്ഛനില്ല കേട്ടോ, അതുകൊണ്ടാണേ.
നിങ്ങൾ എത്ര സംരക്ഷണ കവചമൊരുക്കിയാലും കുറ്റവാളികൾക്ക് ഞാൻ ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കും.
അപ്പോൾ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, നാളെ കാണാം.